Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും ഡൽഹിയിൽ Rahul Gandhi യുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ബംഗളൂരു ദുരന്തം, ജാതി സെൻസസ് നടപ്പാക്കൽ, നേതൃമാറ്റം എന്നിവ ചർച്ച ചെയ്യും. അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ്, എന്തൊക്കെ നിർണായകമായ ആ, വി- ആ, വിവരങ്ങളാണ് ലഭ്യമാകുന്നത്? ഏതൊക്കെ വിഷയത്തെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്? അതിൽ ഈ നേതൃമാറ്റം പ്രധാനപ്പെട്ട ഒരു വിഷയമായി വരുമോ?
ഈ നേതൃമാറ്റം ഒരു വിഷയമാണ്, പക്ഷേ വളരെ പ്രധാനപ്പെട്ട വിഷയം ബംഗളൂരുവിലുള്ള ഉണ്ടായിട്ടുള്ള ദുരന്തമാണ്. ആ ദുരന്തം, ആ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാരിന് പോരായ്മ പറ്റി എന്ന വിലയിരുത്തൽ Rahul Gandhi ക്ക് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരു നേതാക്കളോടും ഡൽഹിയിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. Karnataka യിലെ വികസന പ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ ജാതി സെൻസസ് അത് പൂർണ്ണതയിൽ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ, ഒപ്പം ഏഹ്, സർക്കാരിന്റെ കാലാവധി രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു നേതൃമാറ്റത്തിനുള്ള സാധ്യത വരും മാസങ്ങളിലുണ്ട്. അത് സംബന്ധിച്ചെല്ലാമുള്ള വിശദമായ ചർച്ചയാണ് ഇന്ന് Congress ഇന്റെ ആസ്ഥാനത്ത് നടന്നത്. എന്തായാലും ഏഹ്, ഡി കെ ശിവകുമാറും ഒപ്പം തന്നെ സിദ്ധരാമയ്യയും Rahul Gandhi യും യോഗത്തിൽ പങ്കെടുത്തു. ഏഹ്, വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ യോഗത്തിലുണ്ടാകുമെന്നാണ് വിവരം. എന്നാൽ യോഗശേഷം ഇരുവരും മാധ്യമങ്ങളെ കണ്ടിട്ടില്ല.